അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ റമളാനിലെ ഏറ്റവും മഹത്തായ ഒരു രാവാണല്ലോ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്ർ റമളാനിലാണ് എന്ന വിഷയത്തിൽ ഒരാൾക്കും തർക്കമില്ല. ലൈലത്തുൽ ഖദ്ർ സംഭവിക്കാൻ ഏറെ സാധ്യതയുള്ള പത്താണ് അവസാനത്തെ പത്ത്. റമളാനിലെ അവസാനത്തെ പത്തിലെ ഒറ്റ ഒറ്റ രാത്രികളിൽ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചു കൊള്ളുക എന്ന ഹദീസ് കാണാം. ആ ഒറ്റ ഒറ്റ രാത്രികളിൽ ഏറെ സാധ്യതയുള്ള ഒരു രാവാണ് ഇരുപത്തിയേഴാം രാവ്. ഒരു ഹദീസിൽ കാണാം, ഇൽതമിസു ലൈലത്തുൽ ഖദ്രി ലൈലത്തി സബ്ഇൻ വഇശ്രീന. റമളാനിലെ ഇരുപത്തിയേഴാം രാവ് നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചു കൊള്ളുക എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് മഹത്തുക്കള്, ഉലമാക്കള്, പണ്ഡിതന്മാര്, മുഫസ്സിരീങ്ങള് നമ്മെ പഠിപ്പിച്ചത് ലൈലത്തുൽ ഖദ്ർ സംഭവിക്കാൻ ഏറെ സാധ്യതയുള്ള ഒരു രാവാണ് ഇരുപത്തിയേഴാം രാവ്. അതുകൊണ്ടാണ് പണ്ട് മുതൽക്ക് തന്നെ നമ്മുടെ നാടുകളിൽ ഇരുപത്തിയേഴാം രാവ് നാം ബഹുമാനിക്കുന്നു. അന്നത്തെ രാത്രി ഇബാദത്ത് ചെയ്യുന്നു, ഹയാത്താക്കുന്നു, ഖുർആൻ ഓതുന്നു, സുന്നത്തുസ്കാരങ്ങൾ നിർവഹിക്കുന്നു. ഒരുപാട് ഇബാദത്തുകളുമായി അന്നത്തെ രാവിലെ നാം ധന്യമാക്കുന്നു. ഇരുപത്തിയേഴാം രാവിലെ വലിയ ബഹുമാനം മഹത്തുക്കളും മഹാന്മാര് കൽപ്പിച്ചിട്ടുണ്ട്. ലൈലത്തുൽ ഖദ്ർ എല്ലാ ആളുകൾക്കും കിട്ടുമോ എന്ന വിഷയത്തിൽ മഹാന്മാര്, മുഫസ്സിരീങ്ങള് ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മഹാനായ റാസി ഇമാം പറഞ്ഞത്, ഫൈദാ ത്വലഅൽ ഫജ്റു ഫീ ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്റിന്റെ രാവിലെ ഫജ്ർ ഉദിച്ചാൽ നാദാ ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം എല്ലാ മലക്കുകളെയും വിളിക്കും, യാ മഹ്ശറൽ മലായിക അർ-റഹീൽ അർ-റഹീൽ, ഓ മലക്കുകളെ ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് വരിക. ഫയഖൂലൂന, അവര് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിക്കും, യാ ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം അവരോട് ചോദിക്കും, മാ സുന അല്ലാഹു ബിൽ മുസ്ലിമീന ഫീ ഹാദിഹിൽ ലൈല മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നത്തെ രാവിൽ നിങ്ങൾ മുഹമ്മദ് നബിയുടെ സമുദായത്തിലേക്ക് നിങ്ങൾ എന്താണ് ചെയ്തത്? കാരണം തനസ്സലുൽ മലായികത്തു, എല്ലാ മലക്കുകളും ഭൂമി ലോകത്തേക്ക് ഇറങ്ങും ലൈലത്തുൽ ഖദ്റിന്റെ രാവിലെ. ആ മലക്കുകളെ വന്ന് എന്താണ് നിങ്ങൾ മുഹമ്മദ് നബിയുടെ സമുദായത്തിന് നിങ്ങൾ എന്താ ചെയ്തത്? ഫയഖൂലു ലഹും, അവർ പറയും, ഇന്നല്ലാഹ തആല നളറ ഇലൈഹിം ബിർറഹ്മ, റഹ്മത്തിന്റെ നോട്ടം അല്ലാഹു അവരിലേക്ക് നോക്കി. വഅഫ അൻഹും, അവർക്ക് അല്ലാഹു മാഫ് ചെയ്തു കൊടുത്തു. വഗഫറ ലഹും, അവർക്ക് അല്ലാഹു പുറത്തു കൊടുത്തു. എന്നിട്ട് മലക്കുകൾ പറഞ്ഞു, ഇല്ല, ഇല്ല അർബഅത്ത് നഫർ, ഇല്ല അർബഅത്ത് നഫർ, നാല് വിഭാഗം ഒഴികെ, നാല് വിഭാഗം അല്ലാത്ത എല്ലാവർക്കും അല്ലാഹു പുറത്തു കൊടുത്തു. അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടിയാൽ, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടം ഒരാൾക്ക് ലഭിച്ചാൽ അവനൊരിക്കലും നരകം തൊടൂല എന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവൻ രക്ഷപ്പെട്ടു. ആ നാല് വിഭാഗം ഏതാണ്? ഖാലു, മലക്കുകൾ പറഞ്ഞു കൊടുത്തു. ജിബ്രീൽ അലൈഹി സ്വലാം ചോദിച്ചു, മൻ ഹൗലായിൽ അർബ, ആരാണ് ആ നാല് വിഭാഗം? ഖാല മുദ്മിനുൽ ഖംർ, കള്ളുകുടി നിത്യമാക്കിയവൻ, കള്ളുകുടിയന്മാർ, അവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കൂല ലൈലത്തുൽ ഖദ്റിന്റെ രാവിലെ. അതേപോലെ തന്നെ വആഖുൽ വാലിദീന, മാതാപിതാക്കളെ ബുദ്ധിമുട്ടാകുന്ന മക്കള്, അവർക്കും അല്ലാഹു പുറത്തു കൊടുക്കൂല. വഖാത്തി റഹിം, കുടുംബ ബന്ധം മുറിച്ച് നടക്കുന്ന ആള്, അവർക്കും അല്ലാഹു പുറത്തു കൊടുക്കൂല. വൽ മുശാഹിന്, അതേപോലെ തന്നെ പിണങ്ങി നിൽക്കുന്ന ആളുകൾ, മൂന്ന് ദിവസത്തെക്കാൾ കൂടുതലായി പിണങ്ങി നിൽക്കുന്ന ആളുകൾ, അവർക്കും അല്ലാഹു പുറത്തു കൊടുക്കൂല. ഈ നാല് വിഭാഗം അല്ലാത്ത എല്ലാ ആളുകൾക്കും അല്ലാഹു ലൈലത്തുൽ ഖദ്റിന്റെ രാവിലെ പുറത്തു കൊടുക്കും. അപ്പൊ ഈ നാല് വിഭാഗത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ പെട്ടാൽ നാം ലൈലത്തുൽ ഖദ്റിന്റെ രാവിലെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എത്ര അമല് ചെയ്തിട്ടും കാര്യമില്ല. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഈ നാല് സ്വഭാവമുള്ള ആളുകളെ ഒരു അമലൊന്നും സ്വീകരിക്കില്ല. ഇത് ലൈലത്തുൽ ഖദ്റിന്റെ രാവിലെ മാത്രമല്ല, എല്ലാ നല്ല നല്ല രാവുകളിലും, വെള്ളിയാഴ്ച രാവുകൾ, ബറാത്ത് രാവ്, അങ്ങനെ നല്ല നല്ല രാവുകളിലൊക്കെയും അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ഈ ഭാഗം ദൂരത്താവും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ലൈലത്തുൽ ഖദ്റിന്റെ രാവ് നാം ഹയാത്താക്കണം. ഈ നാല് വിഭാഗത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ നാം പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടത്തിലോ കുടുംബത്തിലോ പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അതെന്നവരെ നാം നന്നാക്കാനും സാധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ലൈലത്തുൽ ഖദ്റിൽ വിജയിച്ച യഥാർത്ഥ മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.